മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളാണ് thilakan. മൺമറഞ്ഞിട്ട് ഏറെ വർഷങ്ങളായി. എന്നാൽ ഇന്നും അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങൾക്കും അതുപോലെ തന്നെ തിലകന്റെ അഭിമുഖങ്ങൾക്കും വലിയ ആരാധകരുണ്ട്. സിനിമയിൽ ഏത് കഥാപാത്രവും അനായാസം അവതരിപ്പിക്കുന്ന സീനിയർ നടൻ ജീവിതത്തിൽ എന്നും തന്റെ തുറന്നു പറച്ചിലുകൾ കൊണ്ട് ഏറെ വാർത്തകളും വിവാദങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. വെള്ളിത്തിരയിലെ പോലെ തന്നെ ജീവിതത്തിലും thilakan ഏറെ അടുപ്പം സൂക്ഷിച്ച രണ്ടുപേരാണ് മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും. പ്രത്യേകിച്ച് തിലകനും മമ്മൂട്ടിയും തമ്മിൽ ബന്ധം ഏറെ രസകരമായിരുന്നു. ഒരുപോലെ ദേഷ്യക്കാരായ രണ്ടുപേർ തമ്മിലുള്ള സൗഹൃദം എന്നാണ് ഒരിക്കൽ മമ്മൂട്ടി അതിനെ വിശേഷിപ്പിച്ചത്. സ്നേഹം കൊണ്ട് പോലും ഇരുവരും തമ്മിൽ വഴക്കുകളും അതുപോലെ രസകരമായ ഒരുപാട് സംഭവങ്ങളും ഉണ്ടായിരുന്നു. മുമ്പ് ഒരു ചാനലിലെ നേരെ ചൊവ്വേ എന്ന പരിപാടിയിലെത്തിയ thilakan മമ്മൂട്ടിയുമായി നടത്തിയ ഒരു ബെറ്റിന്റെ കഥ വെളിപ്പെടുത്തുകയായിരുന്നു. എല്ലാ കാലത്തും മമ്മൂട്ടിയുടെ അഭിനയശേഷി ഏറെ ഇഷ്ടപ്പെടുന്ന thilakan അദ്ദേഹത്തെപ്പറ്റി ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരിക്കൽ അങ്ങനെ ഒരു അവസരത്തിൽ മെഗാസ്റ്റാറുടെ തന്നെ സീനിയർ നടനും അത് പറഞ്ഞ് തർക്കിച്ചിരുന്നു. മതിലുകൾ എന്ന ക്ലാസിക് ചിത്രം ഇറങ്ങിയ സമയത്ത് നടന്ന ആ സംഭവമാണ് thilakan വിവരിച്ചത്. മമ്മൂട്ടി എന്നോട് ചോദിച്ചു, ചേട്ടാ മതിലുകൾ കണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു മതിലുകളും കണ്ടു തനിയാവർത്തനവും കണ്ടു എന്ന്. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ എന്ന് മമ്മൂട്ടി ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും ഇത്തവണ ഉറപ്പാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അത് വിശ്വസിച്ചില്ല, ഒരു ചിരിയോടെ അന്തരിച്ച സീനിയർ താരം വെളിപ്പെടുത്തി. അപ്പോൾ മമ്മൂട്ടി തന്ന ഉത്തരവ് ഇതാണ്, ഏയ് സ്റ്റേറ്റ് അവാർഡ് ചിലപ്പോൾ കിട്ടുമായിരിക്കും, പക്ഷേ നാഷണൽ അവാർഡൊന്നും കിട്ടത്തില്ല എന്ന്. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. ഉറപ്പായും തനിക്ക് രണ്ട് അവാർഡും ഈ വർഷം കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. അവസാനം അയ്യായിരം രൂപ ബെറ്റ് വെക്കാൻ പറഞ്ഞു മമ്മൂട്ടിയോട്. അങ്ങനെ ഇതിന്റെ പേരിൽ ഞങ്ങൾ അയ്യായിരം രൂപ ബെറ്റ് വെച്ചു എന്ന് thilakan കൂട്ടിച്ചേർത്തു. എന്തായാലും സീനിയർ നടന്റെ പ്രവചനം സത്യമായിരുന്നു. ആ ആ വർഷത്തെ മികച്ച നടനുള്ള കേരള സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും മമ്മൂട്ടി സ്വന്തമാക്കി. പക്ഷേ ഇതുവരെ മമ്മൂട്ടി അന്നത്തെ ആ അയ്യായിരം രൂപ എനിക്ക് തന്നിട്ടില്ല എന്ന് ഒരു കുസൃതി ചിരിയോടെ thilakan പറഞ്ഞു നിർത്തി.